നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എന്താണ്, ഏതാണ് പാട്ട് പറഞ്ഞ? ആ, ഇഷ്ടപ്പെട്ട പാട്ട്? ഏ ഒരുപാട് പണ്ടുള്ള ഒരുപാട് പണ്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള നല്ലൊരു എന്താ പറയുക ഒരു നാടൻ പാട്ട് കണക്ക്, എന്നാൽ ഏറ്റവും നല്ലൊരു പ്രണയഗാനമാണ് അല്ലേ? അപ്പൊ നമുക്കതൊന്ന് ചെയ്യാം. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ടൈമിങ്ങിലെ കൊറിയോഗ്രാഫിയിലാണ്. അപ്പോൾ നമ്മുടെ സിദ്ധിമോള് ടെൻഷൻ അടിച്ചിരിക്കുക. ആദ്യമായിട്ട് സിദ്ധിമോള് ആദ്യമായിട്ട് ആദ്യം ചെയ്യാൻ പോകുന്നതിൻ്റെ അല്ലേ? അപ്പൊ നമുക്ക് ആ ടെൻഷൻ ഒന്ന് ആസ്വദിക്കാം. ശരി, അപ്പൊ ഇതൊന്ന് കഴിയുന്നവരെ ഒരു ശ്വാസം മുട്ടല. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നന്നായിട്ട് ചിരിച്ച് ടെൻഷനൊന്നും വേണ്ട. പിന്നെ ഓരോ പോർഷൻ കഴിയുമ്പോഴും മറ്റൊരാൾ കയറി വന്ന് അതിൽ എന്തെങ്കിലും ഒരു ഇത് കൊടുത്ത് അവർ ചെയ്ത കണക്ക്, ആരോ രണ്ടുപേര് ചെയ്തില്ല അത് കണക്ക് ചെയ്യേ. ഓക്കെ, റെഡി റെഡി വൺ ചെയ്യാം. ആ ഒരുപാട് ഒരുപാട് ഫ്രണ്ട് ഇറങ്ങരുതേ, ബാക്ക് ഇറങ്ങി. ആ മാക്സിമം ബാക്ക് ഇറങ്ങി ചെയ്യണേ. Ready, one two three start.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, ഹയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, ഹയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, ഹയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, ഹയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ.
കരിവണ്ടിണ കണ്ണുകളിൽ ഒളിയമ്പുകളെയ്യണതോ തേൻ കുടിക്കണതോ കണ്ടു.
വിറകൊള്ളണ ചുണ്ടുകളിൽ ഉരിയാടണ തന്തരമോ മാരമന്തരമോ കേട്ടു.
ഒയ്യാരം പയ്യാരം തുടികൊട്ടണ ശിങ്കാരം ഓഹോയ് ഹോയ് മനസ്സിന് കുളിരണ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു. ഹയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, ഹയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ. അഴകാർന്നൊരു ചന്ദിരനോ മഴവില്ലെഴുമിന്ദിരനോ ആരു നീയറിയാരാരോ.
കുളിരേകണൊരമ്പിളിയോ കുളിരാറ്റണ കമ്പിളിയോ മങ്കയാളിവളാരാരോ.
അന്നാരം പുന്നാരം മൊഴിമുട്ടണ കിന്നാരം ഓയ് ഓയ് അടിമുടി തളരണ കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, ഹയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു. ഹയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
ഓക്കെ.
ഞാൻ താളം ഇട്ടു.
ആ കൂട്ടുകാരെ, നമ്മുടെ കൊച്ചു നിത്യമാര് ഡാൻസ് ചെയ്യുന്നതിനും കൂടുതലായിട്ട് നമ്മുടെ ഇവിടെ തി- എന്റെ വീട്ടിലെ ഇരുപത്തിമൂന്ന് പട്ടികളുണ്ട് കേട്ടോ. ഇവരാരും കെട്ടിയിടത്തില്ല. പാട്ടിന്റെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ പെണ്ണിന്റെ ദേ ലില്ലി, എത്ര പ്രാവശ്യം മാറ്റി നിർത്തിയാലും അവര് ഷോർട്ട് ആകുമ്പോഴത്തേക്കും ജസ്റ്റ് നിങ്ങളെല്ലാം ഒന്ന് കാണാൻ, അവർക്ക് വന്ന് പബ്ലിക്കിൽ അറിയപ്പെടാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. ആ അങ്ങനെ കുറെ പ്രാവശ്യം കേറി വന്നല്ലേ? ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസ് ഒക്കെ?
അയ്യോ പേടിച്ച്. ആ, അവിടെ അഭിരാമി മോള് പറഞ്ഞോ.
രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, കൊള്ളായിരുന്നു.
ഏ? നല്ല രസമുണ്ടായിരുന്നു. ആ ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
എനിക്കൊന്നും ഓർമ്മയില്ല.
ആദ്യമായിട്ട് കളിച്ച് ആദ്യമായി ആദ്യം ചെയ്തതിന്റെ ആ
ആ അപ്പോഴത്തേക്ക് എന്തൊക്കെ ചെയ്ത് ഇവരൊക്കെ പറഞ്ഞ് ചിരിച്ചൊക്കെ ചെയ്തെന്ന് എനിക്ക് ഞാൻ എന്താണ് കാണിച്ചതെന്ന് ഒരു ഓർമ്മയില്ല.
ഓ, അതിപ്പോ ഓർത്തവര് പറയും. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
ഇന്ന് കുറച്ചുകൂടെ ആസ്വദിച്ച് ചെയ്ത പോലെ തോന്നുന്നു ചേച്ചി എല്ലാരും.
അതിപ്പോ ഇങ്ങനത്തെ സോങ്സ് അങ്ങനെയാണല്ലോ.
സാധാരണ എന്നാലും ഒരു ചെറിയൊരു ഇത് വരുന്നേ, പക്ഷെ ഇന്ന് കുറച്ചുകൂടെ ആസ്വദിച്ച് ചെയ്ത പോലെ തോന്നി.
ശരി, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നല്ല കണക്ക് ആസ്വദിച്ച് ചെയ്ത് ചേച്ചി. ടെൻഷനൊന്നും വലുതായിട്ടില്ലായിരുന്നു, ഒരു സ്മൂത്തായിട്ട് അങ്ങ് പോയി.
ഇല്ല, അത് ഈ പാട്ടായോണ്ട്. ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ജാനകി മോളെ?
ഞാൻ ചെറുതായിട്ടൊന്ന് പാട്ട് പാടാൻ മറന്നുപോയി ചേച്ചി, അത് മാത്രം ചെറുതായിട്ടൊരിത്, ബാക്കിയൊക്കെ ചെയ്ത്.
എനിക്ക് പാട്ടില്ലായിരുന്നു, എല്ലാം ആണായിരുന്നു പാടുന്നത്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അജന മോളെ?
നല്ലായിരുന്നു, പക്ഷെ ഞാൻ തോണി തുഴഞ്ഞപ്പോഴേ ബാക്കിലോട്ട് തുഴഞ്ഞു പോയി.
ആ റിവേഴ്സ് ഗിയർ. ആ അതെ, ഞാൻ ബാക്കിലോട്ട് ഇറങ്ങി കളിക്കണേന്ന് പറഞ്ഞപ്പോ സാധാരണ തോണി തുഴയുന്ന ഇങ്ങനെയാണ്, ഒരാൾ തോണി തുഴഞ്ഞ് റിവേഴ്സ് ഗിയർ മോട്ടർ വെച്ചാ റിവേഴ്സ് ഗിയർ വെച്ച്.
മറന്നു എന്തോ സാധനം എടുക്കാം. പിന്നെ ഞാൻ പാടിയപ്പോഴത്തേക്ക് വേറെന്തോ ആയിപ്പോയി. പിന്നെ ഞാനങ്ങ് എക്സ്പ്രഷൻ ഇട്ടു.
അത് ഒരുവിധപ്പെട്ട എല്ലാ ലിറിക്സും തെറ്റാ. ഓക്കെ, ആ എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നന്നായിട്ട് ചെയ്ത്, കുഴപ്പമൊന്നുമില്ല, നല്ല ആസ്വദിച്ച് ചെയ്യാൻ പറ്റി.
ശരി, മെയിൻ ആയിട്ട് ഈ പാട്ടിന്റെ ഒരു ആ ഒരു പ്രത്യേക രീതിയിലാ പോകുന്നത്, ആ ഒരു ഒഴുക്കിലങ്ങ് പോകും അല്ലേ?
നല്ല രസമുണ്ട്.
ആ ശരി, അപ്പൊ നമുക്ക് ഇനി നല്ലൊരു ഡാൻസ് വീഡിയോ ഒക്കെ ആയിട്ട് ഏ ഇവർ ഇനിയിപ്പോ എന്തോ ചെയ്യാ, റൂമിൽ കയറ്റി അടയ്ക്കാം, അല്ലാതെ രക്ഷയില്ല. നി- നിങ്ങളെക്കാളും സ്കോർ ചെയ്യുന്നവരാണ് വന്നിട്ട് താളത്തിന് നടന്നു പോകും അല്ലേ, ഇങ്ങനെ പെണ്ണിന്റെ. ഓക്കെ, അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ പറഞ്ഞോ. ടാറ്റാ.